A K Antony ഇപ്പോൾ എന്തുകൊണ്ട് വീണ്ടും രംഗപ്രവേശനം ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് ആലോചിക്കുന്ന സമയത്താണ് നമുക്ക് പറയാൻ സാധിക്കുക അത് കോൺഗ്രസിന്റെ ഒരു ഗതികേടാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്നത്. ആൾക്കൂട്ടങ്ങളിൽ നിന്ന് തീരുമാനം ഉണ്ടാകില്ല എന്ന് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. എന്റെ അഭിപ്രായം നിങ്ങൾ കേട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് സഹകരിക്കുന്നില്ല. ഈ ഒരു ചിന്താഗതിയാണെന്ന് കഴിഞ്ഞ ഒരു മാസമായിട്ട് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. അപ്പോ എ കെ ആന്റണിയുടെ നേതൃത്വത്തിൽ ഒരു കോർ കമ്മിറ്റി സംസ്ഥാനത്ത് നിലവിൽ വരുന്നത് കോൺഗ്രസിന് ഗുണം ചെയ്യും.
നമസ്കാരം.
നമസ്കാരം.
നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ കോൺഗ്രസ് ഇപ്പോൾ വലിയ പൊട്ടിത്തെറിയിലാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കോൺഗ്രസിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ പൂർണ്ണമായിട്ടും വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അപ്പം ഇവരെല്ലാം ഏകകണ്ഠേന ഒരു കൊടക്കീഴിൽ കൊണ്ടുവരാൻ ഈ എ കെ ആന്റണി എന്നുള്ള നേതാവിനെ കൊണ്ടുവരുന്നുള്ള കാര്യം പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇതിന്റെ ഒരു കാരണം കാണുന്നത്?
എ കെ ആന്റണിക്ക് മുൻ മുഖ്യമന്ത്രിയാണ്, കെ പി സി സി പ്രസിഡന്റാണ്, കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാണ്, കേന്ദ്രത്തിന്റെ പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്നു. അങ്ങനെ ഒരുപാട് പദവികൾ വഹിച്ചിട്ടുള്ള കോൺഗ്രസിന്റെ അനിഷേധ്യനായ നേതാക്കന്മാരിൽ ഒരാൾ തന്നെയാണ് എ കെ ആന്റണി എന്നുള്ളതിൽ സംശയമൊന്നും ആർക്കും വേണ്ട. പക്ഷേ എ കെ ആന്റണി ഇപ്പോൾ എന്തുകൊണ്ട് വീണ്ടും രംഗപ്രവേശനം ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് ആലോചിക്കുന്ന സമയത്താണ് നമുക്ക് പറയാൻ സാധിക്കുക അത് കോൺഗ്രസിന്റെ ഒരു ഗതികേടാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്നത്. കാരണം കോൺഗ്രസ് അത്ര ഗതികേടിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ജനറൽ സെക്രട്ടറിമാരാണ് കെ പി സി സിക്ക് വന്നിരിക്കുന്നത്? അൻപത്തി എട്ടംഗ ജനറൽ സെക്രട്ടറിമാര്, അതിന്റെ മുകളിൽ വൈസ് പ്രസിഡന്റുമാര്, വർക്കിംഗ് പ്രസിഡന്റുമാര്, മുൻ കെ പി സി സി പ്രസിഡന്റുമാര്, പ്രവർത്തക സമിതി അംഗങ്ങൾ, ഇനി വരാൻ പോകുന്ന നൂറ്റി നാൽപ്പത് കെ പി സി സി സെക്രട്ടറിമാര്, ഇങ്ങനെയുള്ള നമ്മൾ ഇതിനു മുമ്പുള്ള ചർച്ചയിലും പറഞ്ഞിട്ടുണ്ട്, ആൾക്കൂട്ടങ്ങളിൽ നിന്ന് തീരുമാനം ഉണ്ടാകില്ല എന്ന് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അത് തന്നെയാണ് ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത്. ഈ ആൾക്കൂട്ടങ്ങളെയൊക്കെ എന്ന് വെച്ചാൽ സഹകരിപ്പിച്ചു കൊണ്ടുപോവുക എന്നതിനപ്പുറത്തേക്ക് വരുന്നത് അവരുടെയൊക്കെ പിണക്കം ഇല്ലാതെ ഇത്രയും നേതാക്കളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ളൊരു ജംബോ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ജംബോ കമ്മിറ്റിയിൽ പെട്ടിട്ടുള്ള പല ആളുകളും പാർട്ടിക്കകത്തുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇനി ഇറങ്ങാനിരിക്കുന്ന നൂറ്റി നാൽപ്പത് കെ പി സി സി സെക്രട്ടറിമാരുടെ പട്ടിക പരിശോധിക്കുന്ന സമയത്ത് അവരിൽ എത്ര പേർ കോൺഗ്രസിൽ സജീവമായിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് കൂടി കോൺഗ്രസ് ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പൊ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോൾ പഴയ രാഷ്ട്രീയകാര്യ സമിതിയുണ്ട് കോൺഗ്രസിന്. ഈ പഴയ രാഷ്ട്രീയകാര്യ സമിതി എന്ന് വെച്ചാൽ പന്ത്രണ്ട് പേരോ പതിമൂന്ന് പേരോ അടങ്ങിയ ഒരു രാഷ്ട്രീയകാര്യ സമിതി കോൺഗ്രസിനുണ്ടായിരുന്നു. ആ രാഷ്ട്രീയകാര്യ സമിതിയിലേക്കുള്ള ഇടിച്ചുകയറ്റം കൂടി കഴിഞ്ഞപ്പോഴത്തേക്കാണ് അത് മുപ്പത്തൊമ്പത് പേരിലേക്ക് പോയത്. ഈ മുപ്പത്തൊമ്പത് പേരിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുപ്പത്തൊമ്പത് പേരും പ്രസംഗിച്ചു തീരാനായിട്ട് അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ വിശകലനങ്ങൾ നടത്താനായിട്ട് ഒന്നും രണ്ടും ദിവസം ആവശ്യമായിട്ട് വരികയാണെന്നേ. അപ്പൊ അവിടെ നിന്നൊരു തീരുമാനം ഉണ്ടാവുമോ? അവിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ വളരെ കൂടുതലായിരിക്കില്ലേ? അപ്പൊ അങ്ങനെ വന്നൊരു സാഹചര്യത്തിലാണ് കെ പി സി സിയുടെ നേതൃത്വവും അതോടൊപ്പം തന്നെ ഹൈക്കമാൻഡിനും കാര്യം മനസ്സിലായത്, ഇതുപോലുള്ളൊരു ജംബോ കമ്മിറ്റി വെച്ചിട്ട് യാതൊരുവിധ പ്രയോജനം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല, പാർട്ടിക്ക് കോട്ടമാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ ആൾക്കൂട്ട കമ്മിറ്റി കൂടിക്കഴിഞ്ഞാൽ അവിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും ഒരുപക്ഷെ പരസ്പരം തമ്മിൽ തല്ലുണ്ടാവുക എന്നതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ നേട്ടവും ഉണ്ടാക്കാനായിട്ട് ഈ ജംബോ കമ്മിറ്റിക്ക് സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്നുമാണ് കോൺഗ്രസ് ഇതുപോലത്തെ ഒരു കോർ കമ്മിറ്റി രൂപീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇനിയിപ്പോ ഈ കോർ കമ്മിറ്റിയിലേക്ക് വീണ്ടും ഉള്ള ഇടിച്ചുകയറ്റം കൂടി കഴിയുമ്പോഴത്തേക്ക് വേറെന്തെങ്കിലുമൊക്കെ പേരിട്ട് പുതിയ വേറൊരു കമ്മിറ്റി കൊണ്ടുവരേണ്ടി വരും. ഇപ്പോൾ ഈ കോർ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഈ പതിനേഴ് പേരാണ് കോൺഗ്രസിനകത്തെ കാര്യങ്ങൾ ശരിക്കും തീരുമാനിക്കുന്നത്.
ബാക്കി എല്ലാവരും പേരിന് മാത്രമുള്ളതാണ്. നമ്മൾ ഈ ജനറൽ സെക്രട്ടറിമാരുടെ ലിസ്റ്റ് വന്ന സമയത്തൊക്കെ പറയുകയുണ്ടായി, അതിനകത്തിരിക്കുന്ന സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാരൊക്കെ വളരെ ജൂനിയർ ആയിട്ടുള്ള പ്രവർത്തന രഹിതരായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ജനറൽ സെക്രട്ടറി ആയിട്ട് വരുമ്പോഴത്തേക്ക് എങ്ങനെ ഉൾക്കൊണ്ടു പോകാൻ സാധിക്കും, എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ വേണ്ടി സാധിക്കുമെന്ന് നമ്മൾ ആലോചിച്ചൊരു വിഷയമാണ്. ഇതാ ഇപ്പോൾ ഈ കോർ കമ്മിറ്റിയിലൂടെ എ കെ ആന്റണിയും സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് സജീവമായിട്ട് മുമ്പോട്ട് വരികയാണ്. പല പത്രമാധ്യമങ്ങളും പറയുന്നത് എന്താ വെച്ചാൽ അടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി AK Antony ആയിരിക്കും എന്നൊക്കെയുള്ള രീതിയിലുള്ള ചർച്ചകളെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ഒരു കാരണവശാലും AK Antony ഒരു മുഖ്യമന്ത്രി പദമോഹവുമായിട്ടല്ല കേരളത്തിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. അദ്ദേഹം വിശ്രമ ജീവിതം നയിക്കുന്ന ഒരാളാണ്. പക്ഷെ എങ്കിൽ തന്നെയും അദ്ദേഹം KPCC ഓഫീസിൽ എനിക്ക് തോന്നുന്നു ഏതോ ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം അദ്ദേഹം കെ പി സി സിയിൽ ഫുൾ ടൈം ഉണ്ടാവാറുണ്ട്. കോൺഗ്രസ് നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ഒക്കെ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകി അദ്ദേഹം ഒരു കാരണവരുടെ സ്ഥാനത്താണ് അവിടെ KPCC ഓഫീസിൽ ഇപ്പൊ ഇരുന്നു പോകുന്നത്. ഇനി തുടർന്ന് അങ്ങോട്ടും എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ വി ഡി സതീശന്റെ ഒരു അതിപ്രസരം ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ ഒരു ഏകാധിപത്യ സ്വഭാവമാണ് ഈ പാർട്ടിക്കകത്ത് നിലനിന്നു പോന്നിരുന്നത്. എല്ലാവരെയും ഭരിക്കുന്ന, അതിനൊന്നും അച്ചടക്കം എന്നല്ല പറയുന്നത്. കാരണം ഞാൻ പറയുന്നത് മാത്രമാണ് അഭിപ്രായം, മറ്റാരും അഭിപ്രായം പറയാൻ പാടില്ല. ഞാൻ പറയുന്ന അഭിപ്രായം എല്ലാവരും അംഗീകരിച്ച് മുമ്പോട്ട് വയ്ക്കണം, അതല്ലെങ്കിൽ ഞാൻ സഹകരിക്കില്ല. എൻ്റെ അഭിപ്രായം നിങ്ങൾ കേട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് സഹകരിക്കത്തില്ല. ഈ ഒരു ചിന്താഗതിയാണെന്ന് കഴിഞ്ഞ ഒരു മാസമായിട്ട് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. Congress High Command പറഞ്ഞിട്ട് പോലും വി ഡി സതീശൻ വഴങ്ങുന്നില്ല എന്നുള്ളതാണ് സത്യം. അതവിടെ നിൽക്കട്ടെ, അത് മറ്റൊരു വിഷയമാണ്. അപ്പോ എ കെ ആന്റണിയുടെ നേതൃത്വത്തിൽ ഒരു core committee സംസ്ഥാനത്ത് നിലവിൽ വരുന്നത് കോൺഗ്രസിന് ഗുണം ചെയ്യും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു പരിചയ സമ്പത്ത്, അതായത് ഈ ഇത്രയധികം ഇലക്ഷൻ സാമഗ്രികളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ കോൺഗ്രസിന് നേതൃത്വം കൊടുത്ത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പയറ്റ് തെളിഞ്ഞു വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് AK Antony എന്ന് പറയുന്നത്. അപ്പൊ ആ എ കെ ആന്റണിയെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ പരിചയ സമ്പത്ത് കോൺഗ്രസിന് മുതൽക്കൂട്ടാവും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഏത് രീതിയിൽ പ്രവർത്തിക്കണമെന്നും എന്ത് കാര്യങ്ങൾ ജനങ്ങൾക്കിടയിൽ പറയണമെന്നും അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി സാധിക്കും. കാരണം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു വന്നിരിക്കുന്ന എ കെ ആന്റണിയെ പോലുള്ള നേതാക്കന്മാർ വളരെ കുറവാണ് കോൺഗ്രസിനകത്ത്. ഇപ്പോൾ രമേശ് ചെന്നിത്തല ഉണ്ടാവാം, അതല്ലെങ്കിൽ കെ സി വേണുഗോപാൽ ഉണ്ടായേക്കാം, അതല്ലെങ്കിൽ പിന്നെ അതിനടുത്തൊരു കെ മുരളീധരൻ ജനങ്ങളുടെ അടിത്തട്ടിൽ പ്രവർത്തിച്ചു വന്നു എന്ന് പറയാൻ സാധിക്കത്തില്ല. പക്ഷെ ജനങ്ങൾക്കിടയിൽ നിന്ന് സാധാരണക്കാരന്റെ കുടുംബത്തിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് AK Antony. അതുകൊണ്ട് താഴേക്കിടയിലുള്ള ഒരു കുടുംബത്തിൽ എന്ത് സംഭവിക്കുന്നു, ഒരു കുടുംബത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധികളെ കുറിച്ച്, അവ ആ കുടുംബം നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ കൃത്യമായ ധാരണയുള്ള ഒരു വ്യക്തിയാണ് AK Antony. അപ്പോൾ ഈ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്തു കൊടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് കോൺഗ്രസ് നേതൃത്വത്തെ ധരിപ്പിക്കാനും അത് അനുസരിപ്പിക്കാനും ശേഷിയുള്ള ഒരാളാണ് A K Antony. A K ആന്റണിയുടെ വാക്കുകളെ ധിക്കരിച്ചുകൊണ്ടൊന്നും ഒരു കാരണവശാലും കോൺഗ്രസിനകത്ത് ആർക്കും നിൽക്കാൻ സാധിക്കത്തില്ല. കാലം എത്ര കഴിഞ്ഞു പോയാലും എ കെ ആന്റണിയുടെ അവസാനം വരെ AK Antony ഒരു കാര്യം KPCC ഹൈക്കമാൻഡിന്റെ അടുത്ത് പറഞ്ഞാൽ അതിനൊരു നോ ഉണ്ടാവില്ല. അതാണ് എൻ്റെ അടുത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ കെ സി വേണുഗോപാൽ കേരളത്തിലെ കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്തു എന്നുള്ള രീതിയിലാണ് ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുന്നത്, കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് എ കെ ആന്റണിയെ പോലെ കേരളത്തിന്റെ കാര്യങ്ങൾ കൃത്യമായി ഹൈക്കമാൻഡിനെ ധരിപ്പിക്കാൻ ശേഷിയുള്ള ഒരു ആൾ കെ പി സി സിയുടെ കോർ കമ്മിറ്റിയിലേക്ക് വരുന്നത് ഇപ്പൊ കോൺഗ്രസിന് ഗുണം ചെയ്യും. അതോടൊപ്പം തന്നെ ഇതിനകത്ത് മറ്റൊരു സവിശേഷത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി, ദീപാദാസ് മുൻഷിയാണ് കെ പി സി സിയുടെ ഈ ഒരു കോർ കമ്മിറ്റിയുടെ കൺവീനറായിട്ട് എത്തുന്നത്. അതിനകത്ത് കെ സി വേണുഗോപാലുണ്ട്, കേരളത്തിൽ നിന്നുള്ള പ്രവർത്തക സമിതി അംഗങ്ങൾ എല്ലാവരുമുണ്ട്, മുൻ കെ പി സി സി പ്രസിഡന്റുമാർ എല്ലാം ഉൾപ്പെടുന്നതാണ്. അതായത് വി എം സുധീരനെ പോലെയുള്ള ആളുകളുടെയൊക്കെ അനുഭവ പരിചയം എന്ന് പറയുന്നത് നിസ്സാരമല്ല. താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്നിട്ടുള്ള ആളുകളാണ്. അതോടൊപ്പം തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, മുല്ലപ്പള്ളി രാമചന്ദ്രനെ ഒന്നും തീർച്ച് മൊത്തത്തിൽ എഴുതി തള്ളിക്കളയാനൊന്നും കോൺഗ്രസിന് സാധിക്കത്തില്ല. ഇന്നും കേരളത്തിലെ ഏത് മണ്ഡലത്തിൽ പോയി നിന്ന് കഴിഞ്ഞാലും വിജയിക്കാൻ സാധ്യതയുള്ള നേതാക്കന്മാരിൽപ്പെട്ട ഒരാളാണ് ഈ പറഞ്ഞ വി എം സുധീരനും അതോടൊപ്പം തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രനും എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇവരൊക്കെ കെ പി സി സിയുടെ പ്രസിഡന്റ് ആയിട്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കെ പി സി സി പ്രസിഡന്റിനെ പോലെ അല്ല പെരുമാറിയിരുന്നത്, സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു വിമതനെ പോലെയാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത് എന്നുള്ളിടത്താണ് നമുക്ക് അഭിപ്രായ വ്യത്യാസമുള്ളത്. കാരണം ഇവരൊക്കെ വളരെ മാന്യന്മാരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർ തന്നെയാണ് ഈ വി എം സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും ഒക്കെ. കാരണം ഇങ്ങനെയുള്ള അനുഭവ സമ്പത്തുള്ള ആളുകളുടെ അഭിപ്രായം ആരാഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് ഒരു നയപരിപാടി രൂപീകരിച്ച് കോൺഗ്രസിന് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കണം. ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കോൺഗ്രസിന് സംഭവിച്ചത് എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിത്തട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ട് നിലകൊള്ളാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. സമര ആഭാസങ്ങൾ മാത്രമാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നിട്ടുള്ളത്. നാളിതുവരെ UDF പ്രതിപക്ഷത്ത് ഇരുന്ന സമയത്തൊക്കെ ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ട് സമരങ്ങൾ നയിക്കാനും അത് വിജയിപ്പിക്കാനും ഒക്കെ സാധിച്ചിരുന്നു. പക്ഷെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു ജനകീയ സമരങ്ങളിൽ ഇടപെടാനോ അതിനനുസരിച്ച് ആ സമരത്തെ വിജയിപ്പിക്കാനോ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാനോ സാധിച്ചിട്ടില്ല എന്നുള്ളിടത്താണ് UDF ഇന്റെ ഈ ഒരു പരാജയത്തിന് കാരണം, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു അപജയത്തിന് കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് തിരിച്ചറിഞ്ഞതോട് കൂടിയിട്ടാണ് വിശ്വാസ്യതയുള്ള നേതാക്കന്മാർ വേണം. അത് പറഞ്ഞാൽ വിശ്വസിക്കുന്ന വിശ്വാസ്യതയുള്ള നേതാക്കന്മാർ. ഇപ്പൊ വിശ്വാസ്യതയില്ലാത്ത ഒരാൾ വന്നിരുന്ന് എന്തെല്ലാം വിളിച്ചു പറഞ്ഞിട്ടും എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അതേസമയം വിശ്വസ്തനാണ് A K Antony. A K ആന്റണിയുടെ വാക്കുകളെ കേരളം കേൾക്കാൻ കാതോർത്തിരിക്കും. അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കാനും കേരളം തയ്യാറാണ്. അദ്ദേഹം പറയുന്നത് കേരളം വിശ്വസിക്കുകയും ചെയ്യും. അപ്പോ അങ്ങനെയുള്ള ഒരാള് കേരളത്തിലെ കോൺഗ്രസിന്റെ കോർ കമ്മിറ്റിയിൽ എത്തുന്നത് കോൺഗ്രസിന് ഗുണം ചെയ്യും. അത് കൂടാതെ ഇതിനകത്ത് ഹൈക്കമാൻഡ് ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. കോൺഗ്രസ് അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയെ നിശ്ചയിക്കുവാനുള്ള അധികാരം പൂർണ്ണമായിട്ടും അപ്പൊ ആർക്ക് കിട്ടും? ഹൈക്കമാൻഡിന് കിട്ടും. കാരണം എ കെ ആന്റണിയെ സംബന്ധിച്ചിട്ട് എപ്പോഴും ഹൈക്കമാൻഡുമായി വിധേയപ്പെട്ട് ഹൈക്കമാൻഡിന്റെ എല്ലാ അച്ചടക്കവും പാലിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ് അദ്ദേഹം. അപ്പോൾ അവിടെ സാധ്യതകൾ ആർക്കാണ് എന്നുള്ളതൊക്കെ നിയമസഭാ കക്ഷിയൊക്കെ കൂടി തീരുമാനിച്ചോട്ടെ. പക്ഷേ ഈ നിയമസഭാ കക്ഷി കൂടി തീരുമാനിക്കുന്ന സമയത്തും അതിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ഇടപെടലിനായിരിക്കുമോ നിയമസഭാ കക്ഷിയുടെ ഭൂരിപക്ഷത്തിനായിരിക്കുമോ മുഖ്യമന്ത്രിയെ നിശ്ചയിക്കാൻ സാധിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം രമേശ് ചെന്നിത്തലയ്ക്ക് പാർലമെന്ററി പാർട്ടിയിൽ ഭൂരിപക്ഷം ഉണ്ടായിട്ടും അദ്ദേഹത്തിന് പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് മാറേണ്ട അവസ്ഥയുണ്ടായി. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് വിജയിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് മുഖ്യമന്ത്രി ആരാണ് എന്ന ചോദ്യത്തെ സമയത്ത് ഉണ്ടാകുമോ എന്ന ചെറിയ സംശയം നമുക്കുണ്ട്. ഏതൊക്കെയാലും എ കെ ആന്റണിയുടെ കോൺഗ്രസ് കോർ കമ്മിറ്റിയിലേക്കുള്ള വരവ് കേരളത്തിലെ കോൺഗ്രസിന് ഉണർവേകുന്ന ഒന്ന് തന്നെയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ.